ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓരോ ഭീകരവാദിയും ഓരോ തീവ്രവാദിയും എങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായി മാറുന്നത്? എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തിന്റെ തലവനായി മാറുന്നത്? എങ്ങനെയാണ് ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്തേക്ക് എത്തുന്നത് എന്നറിയാമോ? ഏത് രാജ്യങ്ങൾ തലയ്ക്ക് വിലയിട്ട വ്യക്തിയാണെങ്കിലും ശരി, അമേരിക്കയല്ല, കാനഡയല്ല, ഇന്ത്യയല്ല, ഇനി ഇതിനപ്പുറമുള്ള ഏതെങ്കിലും രാജ്യമാണെങ്കിലും ശരി, തലയ്ക്ക് വില പറയുന്ന നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച ആ രാജ്യത്തിന്റെ അധികാരമേൽപ്പിക്കുന്ന ഒരു രീതി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അമേരിക്ക $10 മില്യൺ തലയ്ക്ക് വിലയിട്ട കൊടും ഭീകരനായിരുന്നു അബു മുഹമ്മദ് അൽ ജുലാനി എന്ന നേതാവ്. ഒരു പക്ഷേ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, ഇന്നത്തെ സിറിയയുടെ ഭരണാധികാരി, തഹ്രീറുഷാമിന്റെ നേതാവ്, ഇപ്പോൾ സിറിയയിലെ ഏകാധിപതിയായിരുന്ന ബാഷർ അൽ അസദിനെ നാട് കടത്തിയ ഹയാത്തു തഹ്രീർ ഷാം എന്ന സംഘടനയുടെ തലവനാണ് ഈ പറഞ്ഞ ജുലാനി. സൗദിയിൽ ജനിച്ച അൽഖൈദയിൽ ആകൃഷ്ടനായിരുന്ന കൊടും ഭീകരൻ ഇന്ന് സായിപ്പന്മാരുടെ പോലും ഹീറോ ആകുന്ന കാഴ്ചയാണ് നിലവിലുള്ളത്. സിറിയയുടെ പുതിയ പ്രസിഡന്റായി അബു മുഹമ്മദ് അൽ ജുലാനി മാറിയേക്കും എന്നാണ് സൂചനകൾ. ഇന്ന് ഏതാണ്ട് അവർ തന്നെയാണ് ഭരിക്കുന്നത്, ഹയാത്തു തഹ്രീർ ഷാം. അമേരിക്കയും ഇക്കാര്യത്തിൽ ജുലാനിയെ പിന്തുണയ്ക്കാനാണ് സാധ്യതയേറെ. കാരണം വിമതരുടെ നേതാവായ ജുലാനിയെ കൊടും ഭീകരരുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാനാണ് ബ്രിട്ടനും ഇപ്പോൾ ഒരുങ്ങുന്നത്. അൽ ഖായ്ദ ബന്ധത്തിന്റെ പേരിൽ 2017-ലാണ് HTSിനെ, അതായത് ഹയാത്തു തഹ്രീർ ഷാം, ഈ സംഘടനയെ ബ്രിട്ടൻ നിരോധിത സംഘടനയുടെ പട്ടികയിൽപ്പെടുത്തിയത്. പാശ്ചാത്യ ലോകം അസദിന്റെ പതനത്തെ സ്വാഗതം ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം മനുഷ്യനെ അറവുശാലകളിൽ വെച്ച് പക്ഷികളെയും മൃഗങ്ങളെയും കശാപ്പ് ചെയ്യുന്നത് പോലെ കശാപ്പ് ചെയ്ത ബാഷർ അൽ അസദിന്റെ പതനത്തെ ലോകം ആഘോഷിക്കുന്നു. വിമത മുന്നേറ്റം ലോക രാജ്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് ബാഷർ അൽ അസദ് എന്ന പഴയ ഭരണാധികാരി എത്രമാത്രം ക്രൂരനായിരുന്നു എന്നതിന്റെ പേരിൽ കൂടിയാണ്. സ്ഥിതിഗതികളെക്കുറിച്ച് തുർക്കി പ്രതിരോധ മന്ത്രി യാസർ ഗുലറുമായി സംസാരിച്ചതായി US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറയുന്നു. സിറിയയുടെ അയൽ രാജ്യങ്ങളിലേക്ക് പ്രതിനിധികളെ അയക്കും എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പറഞ്ഞു, പഴയ അമേരിക്കൻ പ്രസിഡന്റ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുമ്പിൽ അസദ് ഭരണകൂടത്തെ കുറ്റവിചാരണ ചെയ്യും എന്ന് കാനഡ ആവശ്യപ്പെട്ടു, ചെയ്യണമെന്ന്. റഷ്യയുടെ ആവശ്യപ്രകാരം UN രക്ഷാസമിതി അടിയന്തിരമായി ചേർന്നേക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. ജുലാനിയെ പ്രതികരണവും പാശ്ചാത്യ മാധ്യമങ്ങൾ ആശാവഹവുമായിട്ടാണ് കാണുന്നത്.
വിനയത്തോടും കരുതലോടും കൂടി പ്രവർത്തിക്കാൻ പോരാളികളോട് വിപ്ലവ നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പോരാളികൾ ജനങ്ങളോട് സൗമ്യമായി പെരുമാറുക, അവരോട് ദയയും ബഹുമാനവും കാണിക്കുക, പൊതുസ്ഥാപനങ്ങൾ സംരക്ഷിക്കുക, കാരണം അവ മഹത്തായ സിറിയൻ ജനതയുടേതാണ്. തടവുകാരുടെ ജീവൻ സംരക്ഷിക്കുന്നതിൽ ജാഗ്രത പുലർത്തണം. എല്ലാവരും സമാധാനത്തോടെ ജീവിക്കുന്ന പുതിയ സിറിയയിൽ ഓരോ സിറിയക്കാരനും ബഹുമാനിക്കപ്പെടും എന്നും അൽ ജുലാനി പറഞ്ഞു. ഇടക്കാലത്ത് മിതവാദിയുടെ കൃത്രിമ പ്രതിച്ഛായയിലേക്ക് മാറിയെങ്കിലും അൽ ജുലാനിയുടെ അൽ ഖ്വയ്ദ പശ്ചാത്തലമാണ് ലോകത്തെ ഭയപ്പെടുത്തുന്നത്. സിറിയ പിടിക്കാൻ IS തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി നിയോഗിച്ച വിശ്വസ്തനും കൂടിയാണ് അബു മുഹമ്മദ് അൽ ജുലാനി. ആഭ്യന്തര യുദ്ധത്തിനിടയിൽ ഛിന്ന ഭിന്നമായി കഴിഞ്ഞ രാജ്യത്തിന്റെ അധികാരം കൈവിട്ടു പോകാതിരിക്കാൻ പ്രസിഡന്റ് ബാഷർ അൽ അസദ് 14 വർഷമായി നടത്തിവന്ന അടിച്ചമർത്തലുകൾ അവസാനിച്ചു എന്ന് പറയുമ്പോഴും രാജ്യത്തെ ജനങ്ങൾക്ക് ആശ്വസിക്കാൻ ഒരു വകയുമില്ല. അസദിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ചത് അമേരിക്ക തലയ്ക്ക് 10 കോടി വിലയിട്ട കൊടും ഭീകരനായ 42 വയസ്സുള്ള അൽ മുഹമ്മദ് അൽ ജുലാനിയാണ്. അതുതന്നെയാണ് ജനങ്ങൾ ഭയപ്പെടാനും കാരണം. ആശ്വസിക്കാൻ വകയില്ല. ഒരു ഭീകരൻ പോയെങ്കിൽ ആ ഭീകരന്റെ അപ്പനായിട്ടുള്ള അടുത്ത ഭീകരനാണ് വന്നിരിക്കുന്നത്. ഇസ്രായേൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്ന് പ്രഖ്യാപിച്ച സൈന്യ തലവൻ. ഒടുവിൽ അമേരിക്കൻ മാധ്യമങ്ങളെ തന്നെ ഉപയോഗിച്ച് നിർമ്മിച്ച മിതവാദി പ്രതിച്ഛായയിലൂടെ US ആക്രമണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ തന്ത്രശാലി. സൗദിയിൽ ജനിച്ച് 7-ാം വയസ്സിൽ കുടുംബത്തിനൊപ്പം സിറിയയിലേക്ക് മാറിയ അഹമ്മദ് ഹുസൈൻ അൽ ഷാ സെപ്റ്റംബർ 11 ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് തീവ്രവാദാശയങ്ങളിൽ ആകൃഷ്ടനാകുന്നത്. 2003 മുതൽ 5 വർഷം ഇറാഖി ജയിലിലാണ് ഇയാളുടെ വാസം. 2011 അൽ ഖ്വയ്ദയുടെ സിറിയൻ വിഭാഗം ജബത്ത് അൽ നുഷ്റ എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ച് അസദിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി ഇദ്ദേഹം. എന്നാൽ അൽ നുഷ്റ IS ലയിക്കണമെന്ന് ആവശ്യപ്പെട്ടതോടുകൂടി ബാഗ്ദാദിയുമായി ഇടയുന്നു. പാശ്ചാത്യ ശക്തികൾ ISന് പിന്നാലെ തിരിഞ്ഞ സമയത്ത് സിറിയയിലെ ഇദ്ലിബിൽ സ്വന്തം സാമ്രാജ്യം ഉയർത്തി കരുത്തനായി മാറുകയായിരുന്നു അൽ ജുലാനി. അൽ ഖ്വയ്ദ പശ്ചാത്തലം ഭാരം എന്ന തിരിച്ചറിവിൽ ഭീകര സംഘടനയുടെ പേര് ഹയാത്തു തഹ്രീറു ഷാം എന്ന് മാറ്റി. നീളൻ കുപ്പായവും താടിയും ഉപേക്ഷിച്ച പാശ്ചാത്യ വേഷങ്ങളിൽ പൊതുവേദികളിലെത്തിയും മുഖം മിനുക്കാനുള്ള ശ്രമം നടത്തി. സിറിയയിലെ ആഭ്യന്തര സംഘർഷത്തിനിടയിൽ ജുലാനി റഷ്യൻ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അസദിന്റെ കഠിനമായ അടിച്ചമർത്തൽ ഒരു പൂർണ്ണതോതിലുള്ള ആഭ്യന്തര യുദ്ധമായി വളർന്നതോടെ 2015 പ്രതിപക്ഷ ഗ്രൂപ്പുകളും ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളും സിറിയയുടെ വലിയൊരു ഭാഗത്തിന്റെ നിയന്ത്രണം കൈയടക്കി. സിറിയയിലെ ഏറ്റവും ശക്തമായ സായുധ പ്രതിപക്ഷ സേനയായി മാറിയ ഹയാത്തു തഹ്രീറു ഷാമിന്റെ തലപ്പത്ത് നിൽക്കുന്നത് അബു മുഹമ്മദ് അൽ ജുലാനിയാണിന്ന്.
ജുലാനിയെ അമേരിക്കൻ സൈന്യം അറസ്റ്റ് ചെയ്തെങ്കിലും 2008-ൽ വിട്ടയച്ചു. ഇതിനുശേഷം 2012-ൽ ജബത്തൽ നുസ്ര സ്ഥാപിച്ച് സിറിയയിലെ അസദ് ഭരണകൂടത്തിനെതിരെ നീങ്ങാൻ ആരംഭിച്ചു. ജുലാനി തന്നെയാണ് ഇപ്പോഴത്തെ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. HTSന്റെ സ്ഥാപകൻ എന്ന നിലയിൽ അൽ ജുലാനി ഒരു ദശാബ്ദത്തോളമായി മറ്റ് സായുധ സേനകളിൽ നിന്ന് വിട്ടുമാറി രാജ്യാന്തര പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. സിറിയയിൽ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് സൃഷ്ടിക്കുന്നതിലാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സിറിയൻ സാൽവേഷൻ ഗവൺമെന്റ് വഴി HTS അഥവാ ഹയാത്തു തഹ്രീർ ഷാ ഇദ്ലിബിന്റെ ഗവർണറേറ്റ് നടത്തുന്നു. ഗവർണറേറ്റ് സിവിൽ സർവീസുകൾ, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ജുഡീഷ്യറി, ഇൻഫ്രാസ്ട്രക്ചർ എന്നിവ നൽകുന്നതിനും സാമ്പത്തികവും സഹായ വിതരണവും കൈകാര്യം ചെയ്യുന്നതിന് എന്ന പേരിലാണ് HTS 2017-ൽ സ്ഥാപിക്കപ്പെട്ടത്. 1982-ൽ സൗദി അറേബ്യയിലെ റിയാദിലാണ് ജുലാനി ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് അവിടെ പെട്രോളിയം എഞ്ചിനീയർ ആയിരുന്നു. 1989-ൽ സിറിയയിലേക്ക് മടങ്ങി കുടുംബം ഡമസ്കസിന് സമീപം സ്ഥിരതാമസമാക്കി. 2003-ൽ ഇറാഖിലേക്ക് മാറി. അമേരിക്കൻ അധിനിവേശത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി അദ്ദേഹം ഇറാഖിൽ അൽ ഖ്വയ്ദയിൽ ചേർന്നു. 2006-ൽ US സേന അറസ്റ്റ് ചെയ്യുകയും 5 വർഷത്തോളം തടവിലാക്കുകയും ചെയ്തു. പിന്നീട് സിറിയയിൽ അൽ ഖ്വയ്ദയുടെ ശാഖ സ്ഥാപിക്കാൻ ചുമതലപ്പെടുത്തി. അൽ ഖ്വയ്ദയുടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇൻ ഇറാഖ്, ഇതിന്റെ തലവനായ അബൂബക്കർ ബഗ്ദാദിയുമായി ആ വർഷങ്ങളിൽ അൽ ജുലാനി പ്രവർത്തിച്ചു. 2014-ലെ തന്റെ ആദ്യ ടെലിവിഷൻ അഭിമുഖത്തിൽ ഇസ്ലാമിക നിയമം എന്ന തന്റെ ഗ്രൂപ്പിന്റെ വ്യാഖ്യാനത്തിന് കീഴിലാണ് സിറിയ ഭരിക്കപ്പെടേണ്ടത് എന്ന് അദ്ദേഹം ഡിക്ലെയർ ചെയ്തു. തുർക്കി, ചെച്നിയ, ഇറാഖ്, മധ്യ ഏഷ്യ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലെ യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് സംഘടന കരുത്താർജിച്ചു. സ്ത്രീകൾക്ക് ശിരോവസ്ത്രം നിർബന്ധമല്ലെന്നും ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുമെന്ന് പറയുമ്പോഴും ഇദ്ലിബിലെ ഭരണസമിതിയിൽ സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പ്രാതിനിധ്യം ഇല്ലാത്തത് അൽ ജുലാനിയുടെ തനിനിറം തെളിയിക്കുന്നു. വിമർശകരുടെ തലയെടുക്കുകയും ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുകയും ഇത് തന്നെയായിരുന്നു ഈ സംഘടനയുടെ ആത്യന്തികമായ ലക്ഷ്യം. ഇത് അദ്ദേഹം പ്രഖ്യാപിച്ചു. ആഗോള ഭീകരതയുടെ അടുത്ത പോസ്റ്റർ ബോയ് ആകുമോ എന്നാൽ ആശങ്ക ഉയർത്തുന്നത് ഇദ്ദേഹത്തിന്റെ ഇരുമുഖ നയത്തെ സംബന്ധിച്ചിട്ടാണ്. 2014-ൽ തന്റെ ആദ്യ ടെലിവിഷൻ അഭിമുഖത്തിൽ ഇസ്ലാമിക നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം സിറിയ ഭരിക്കപ്പെടേണ്ടത് എന്ന ജൂലാനിയുടെ നയം ആളുകളെ ഭയപ്പെടുത്തി. ലോകത്തെ എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുകയും അതുവഴി ഇസ്ലാമിക ഖിലാഫത്ത് ഭരണം പുനഃസ്ഥാപിക്കുകയും ചെയ്യണം എന്നാണ് അൽ ഖ്വയ്ദയുടെ പദ്ധതി എന്ന് ജുലാനി പറഞ്ഞു. ലോകമല്ല തന്റെ ലക്ഷ്യം, സിറിയയാണ് എന്നുകൂടി അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനനുസരിച്ച് സേനയെയും രൂപീകരിച്ചു.
2016 ജൂലൈയിൽ അലപ്പോ സർക്കാർ സേനയുടെ നിയന്ത്രണത്തിലായപ്പോൾ ജുലാനിയുടെ സായുധ സംഘങ്ങൾ ഇദ്ലിബിലേക്ക് നീങ്ങി. വിമതരുടെ നിയന്ത്രണത്തിലായിരുന്നു ഇദ്ലിബ്. 2017 തുടക്കത്തിൽ വിവിധ വിമത ഗ്രൂപ്പുകളിലെ ആയിരക്കണക്കിന് പോരാളികൾ അലപ്പോയിൽ നിന്ന് പലായനം ചെയ്ത് ഇദ്ലിബിലെത്തി. ആ ഗ്രൂപ്പുകളെയൊക്കെ ചേർത്താണ് അൽ ജുലാനി ഹയാത്തു തഹ്രീർ ഷാം അഥവാ HTS രൂപീകരിച്ചത്. ഇന്ന് ആ സേനയുടെ കീഴിലായിരിക്കുന്നു ആലപ്പോയും ഡമസ്കസുമെല്ലാം. അസദിന്റെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിച്ച് സിറിയയെ മോചിപ്പിക്കുക, ഇറാൻ സേനയെ രാജ്യത്ത് നിന്ന് പുറത്താക്കുക, ഇസ്ലാമിക നിയമമനുസരിച്ച് രാജ്യം ഭരിക്കുക, ഇതൊക്കെയാണ് HTSന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങൾ. അലപ്പോ കീഴടക്കി തെക്കോട്ട് നീങ്ങിയ ജുലാനിയുടെ സേന സിറിയയിലെ ന്യൂനപക്ഷങ്ങളോട് അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത് എന്ന് അൽ ജസീറയുടെ റിപ്പോർട്ട്. മതപരവും വംശീയവുമായ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കും എന്ന് അലപ്പോ പിടിച്ചടക്കിയത് മുതൽ ജുലാനി ഉറപ്പു നൽകി. സിറിയയിലെ വിശ്വസനീയമായ ഭരണകൂടമായ ആഗോള തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സാധ്യമാകുന്നത്ര പങ്കാളിയായും HTSനെ ബ്രാൻഡ് ചെയ്യാനാണ് അൽ ജുലാനി ആഗ്രഹിക്കുന്നത് എന്ന് സിറിയൻ കാര്യങ്ങളിൽ വിദഗ്ധനായിട്ടുള്ള ഹസൻ ഹസനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇദ്ലിബിൽ ഹറക്കത്ത് നൂർ അൽ ദീൻ, അൽ സിംഗി, ലിവ അൽ ഹക്ക്, ജയ്ഷ് അൽ സുന്ന തുടങ്ങിയ മറ്റ് സായുധ പ്രതിപക്ഷ ഗ്രൂപ്പുകളുമായി പങ്കാളിയാകാനും സിറിയയിലെ അൽ ഖ്വയ്ദ ഘടകമായ ഹുറാസ് അൽ ദീൻ ഇതുപോലെയുള്ള മുൻ സഖ്യകക്ഷികളെ ഒഴിവാക്കാനും ജുലാനി ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഐക്യരാഷ്ട്രസഭ, തുർക്കി, US, European union തുടങ്ങിയവർ HTSനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തന്റെ പൂർവകാല ബന്ധങ്ങൾ ഉപേക്ഷിച്ച് സിറിയൻ ദേശീയതയ്ക്കായി നിലകൊള്ളുന്ന തങ്ങളെ ആഭ്യന്തര ജനതയുടെ അഭിലാഷങ്ങൾ പരിഗണിക്കാതെ തീവ്രവാദികളായി ചിത്രീകരിക്കുന്നത് അനുചിതമാണ് എന്നാൽ ജുലാനി പറയുന്നു. ബാഷർ അൽ അസദ് നാടുവിടുകയും വിമതസേന പിടിച്ചടക്കുകയും ചെയ്ത സിറിയയുടെ ഭാവി എന്തായിരുന്നാലും ഇനി അബു മുഹമ്മദ് അൽ ജുലാനിയുടെയും HTSന്റെയും കൈകളിലായിരിക്കും. രണ്ടായിരുന്നാലും ജനങ്ങൾ ഭയചകിതരാണ്. കാരണം രണ്ട് നേതാക്കളും തീവ്രവാദികളാണ്, സ്ത്രീവിരുദ്ധരാണ്. നന്ദി.